വിശുദ്ധ മേശയിൽ നാം പങ്കെടുക്കാൻ വരുമ്പോൾ അവിടെ ഉയരേണ്ടത് കലാപത്തിന്റെ കൊടിയല്ല, ക്ഷമയുടെ കൊടിയാണ്. അവിടെ ഉയരേണ്ടത് സ്നേഹത്തിന്റെ കൊടിയാണ്. ദൈവം എല്ലാം മറക്കുന്നു എന്നത് ഓർക്കുക, അതാണ് വീണ്ടെടുപ്പിന്റെ രഹസ്യം. ദൈവം എല്ലാം മറക്കുന്നു എന്നത് മാത്രമല്ലാതെ മടങ്ങി വരാൻ നമുക്ക് മറ്റെന്താണുള്ളത്? ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ഒരു ഡിജിറ്റൽ വേൾഡിൽ, നവസാമൂഹിക മാധ്യമങ്ങളുടെ കാലത്ത് ഒരാൾക്ക് അനുദപിക്കാൻ, മടങ്ങി വരാൻ, പാപമേറ്റുപറയാൻ സാധിക്കുമോ? മൂത്ത മകനെ പോലെ സോഷ്യൽ ഹാർഡ് ഡിസ്കിൽ അയൽക്കാരന്റെയും സഹോദരന്റെയും കൂട്ടുകാരുടെയും ഒക്കെ കഴിഞ്ഞ കാലങ്ങൾ ഇങ്ങനെ ഒരു വൈറസും കയറാതെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന കുടുംബങ്ങളിൽ, സഭയിൽ, ഇടവകയിൽ ഒരു പാപിയും മാനസാന്തരപ്പെടില്ല. ദൈവം ക്ഷമിക്കും എന്നറിയാഞ്ഞിട്ടല്ല, ദൈവം മറക്കും എന്നറിയാഞ്ഞിട്ടല്ല, ഇതൊക്കെ അറിയാമായിരുന്നിട്ടും നമ്മുടെ കൂട്ടായ്മയിലേക്ക് പാപികൾ മടങ്ങി വരാതെ പോകുന്നതിന്റെ കാരണം ദൈവം മറന്നാലും നാം മറക്കുന്നില്ല എന്നതോർക്കുമ്പോൾ ഒരു പാപിക്കും മടങ്ങി വരാനാവില്ല. ഡിജിറ്റൽ മെമ്മറിയുടെ കാലത്ത്, ഇത്തരയുള്ള സോഷ്യൽ മെമ്മറികളുടെ കാലത്ത് ഒരു മൂത്ത മകനെ പോലെയാണോ സഭ നമ്മൾ ആകേണ്ടത്, അതോ അപ്പനെ പോലെയാണോ? ഒരു ബർണബാസായി സക്കായിക്ക് അന്തസ്സ് തിരികെ നൽകിയ യേശുവിനെ പോലെ നമുക്ക് ജീവിക്കാൻ സാധിക്കുമോ? ഡിജിറ്റൽ മെമ്മറിയുടെ കാലത്ത്, അൺഫോർഗിവിങ് ഡിജിറ്റൽ മെമ്മറിയുടെ കാലത്ത് ഒരു ഫൊർഗിവിങ് മെമ്മറി, അത് പരിശീലിക്കുന്ന, അത് ആഘോഷിക്കുന്ന, ദൈവക്ഷമ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരിടമായി നാം തീരുമ്പോഴാണ് ദൈവസ്നേഹത്തിന്റെ വശ്യതയിലേക്ക് എല്ലാ മനുഷ്യരും ആകർഷിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു കൂട്ടായ്മയായി നമുക്ക്, നമ്മുടെ കൂട്ടായ്മയ്ക്ക്, നമ്മുടെ സഭയ്ക്ക്, നമ്മുടെ ഭദ്രാസനത്തിന് വളരുവാനും പരുവപ്പെടുവാനും പരിണാമം ലഭിപ്പാനും നമുക്ക് ഒരുമിച്ച് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.